Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പം ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ചാണകത്തിന് പകരമായിട്ടുള്ള ഒരു ഒരു സാധനം കൊണ്ട് നമ്മളൊരു വളമുണ്ടാക്കുന്നതാണ്. ചാണകം ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയൊരു വളമാണിത്. ഇതെന്ന് വെച്ചാൽ സോയാബീൻ കൊണ്ട് സോയാബീനും മഞ്ഞൾപ്പൊടി, പിന്നെ ചാരം, കഞ്ഞിവെള്ളം, ഇത് മൂന്നും കൂടി കൊണ്ടുവന്ന് കലക്കി അരച്ചിട്ട് കുതിർത്ത് അരച്ചിട്ട് അടിച്ച് അടിച്ച് കലക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ചാണകം പോലെ തന്നെയാണ്, ചാണകത്തിൻ്റെ ഗുണമുണ്ടാകും. ഇത് നിങ്ങൾക്ക് പിന്നെ ഒരു ഇത് ആദ്യമായിട്ട് ഞാൻ ഇത് ആദ്യമായിട്ട് ഞാൻ പറയുന്നത് ചെയ്ത് നോക്കിയതാണ്. ചെയ്ത് നോക്കുമ്പോൾ നല്ല ഗുണമുണ്ട് ഇത്. അതുകൊണ്ട് നിങ്ങളിത് ചെയ്ത് നോക്കുക. ഇതിൻ്റെ റിലേറ്റ് ലോങ് വീഡിയോ ഞാൻ ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ വിശദമായിട്ട് കാണാൻ കഴിയില്ല. നിങ്ങൾ അതിൽ കയറി കണ്ടാൽ, ആ ലോങ് വീഡിയോ കണ്ടാൽ വിശദമായിട്ട് കാണാൻ പറ്റും. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. അതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഈ വളം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. പച്ചക്കറിക്ക് ചാണകമില്ലാതെ എന്ന് വിചാരിച്ചിട്ട് പ്രശ്നം വേണ്ട, പേടി വേണ്ട. അതുകൊണ്ട് ചാണകത്തിന് പകരം നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങളിത് കാണണം, കയറി കാണുക. എനിക്കത്രേ പറയാനുള്ളൂ.